ഹലോ, സമയം ഇപ്പോൾ 6 മണിയായിട്ടോ. ഇന്ന് എനിക്ക് ആഫ്റ്റർനൂൺ ഡ്യൂട്ടി ആയിരുന്നു. എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അപ്പോട്ടിനുള്ള കാരണം ഇപ്പം എന്നെ ഡ്രോപ്പിങ്ങും പിക്കിങ്ങും ഒക്കെ അപ്പോട്ടനാണ്. അപ്പോൾ അപ്പോട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം ഞാൻ അപ്പോട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് എന്തുകൊണ്ടൊരു ഈവനിങ് വ്ളോഗ് ഇട്ട് നോക്കിക്കൂടാ എന്ന്. അപ്പോൾ അപ്പോട്ടൻ എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പോട്ടൻ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ അപ്പോട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ ഇപ്പം എനിക്കൊരു സംശയം, ഞാൻ ഒരു ലോഡ് അപ്പോട്ടൻ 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 പറഞ്ഞു. എല്ലാവരും എന്നെ കളിയാക്കും കേട്ടോ, ഞാൻ കുറേ അപ്പോട്ടൻ അപ്പോട്ടൻ പറയുന്നു പറഞ്ഞിട്ട്. അപ്പം എനിക്കാണെങ്കിൽ ഇന്നെനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇന്ന് പോകുന്ന വഴി തന്നെ എനിക്ക് ഒരു ഷവർമ്മ കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. ഇവിടെ ഒരു അച്ഛൻസ് ബേക്കറി ഉണ്ട്, അടിപൊളി ബേക്കറിയാണ്. അപ്പോൾ അവിടെ നല്ല അടിപൊളി ഷവർമ്മ കിട്ടും. എനിക്ക് ഈ ഷവർമ്മയും അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ആ ഉപ്പിലിട്ടതൊക്കെ കൂടി കിട്ടുമല്ലോ, അതൊക്കെ കൂടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് അതൊക്കെ കഴിക്കണം. പിന്നെന്താ, പിന്നെ സുഭാഷ് ഏട്ടൻ ഗൾഫിലെത്തിയല്ലോ, ഗൾഫിലല്ല ഖത്തറിലെത്തിയല്ലോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടാണല്ലേ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ കുറേ പേര് എന്നെ ഇങ്ങനെ കളിയാക്കി കേട്ടോ. കളിയാക്കി എന്നല്ല, എന്താ ചിക്കോ അജുവിന് വെറും ഒരു ജെട്ടി മാത്രമാണോ നീ കൊടുത്തു വിട്ടത് എന്നൊക്കെ കേട്ടോ. പക്ഷെ സുഹൃത്തുക്കളെ, കാര്യം വെറും ജെട്ടിയാണെങ്കിലും it's very costly. അവിടെ ചെന്ന് വാങ്ങാൻ പോയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി അതിന്റെ വിലയൊക്കെ കേട്ടിട്ട് കേട്ടോ. പിന്നെ അജു അല്ലേ ബ്രാൻഡഡ് ഇട്ട് അവൻ ആർമാദിക്കട്ടെ. അങ്ങനെ അപ്പൂട്ടൻ വന്നിട്ടുണ്ട്.
ആദ്യം തന്നെ ഞങ്ങൾ 2 ബീഫ് കട്ട്ലറ്റ് ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ എനിക്ക് ഗ്രേപ്പ് ജ്യൂസും ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഷവർമ്മ വന്നു. ഷവർമ്മയിൽ ഉപ്പിലിട്ടതിൽ മുളകുണ്ടായിരുന്നില്ല ആദ്യം. അങ്ങനെ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞ് ഒരു മുളക് വീണ്ടും കൊണ്ടിരിപ്പിച്ചു. പിന്നെ ഒരു ഇൻട്രോവേർട്ടും എക്സ്ട്രോവേർട്ടും കല്യാണം കഴിച്ചാൽ ദേ ഇങ്ങനെ ഇരിക്കും.
ഷവർമ്മ.
ഹലോ, എടാ അക്കു, എടാ അക്കു, എടാ മോനെ, അത് തിരിച്ചാണ് ഇടേണ്ടത്, അത് ബാക്കാണ് ബനിയന്റെ.
അക്കു ഇത് ബാക്കാണ് ഇത്രേ, ഇതാണ് ഇത്രേ.
ആ സ്വത്തേ. ഓ ആ തേടോ, ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട. റൂമില് മൊത്തം വെള്ളം നിറച്ച് എറിയലാ. വഴിക്ക് വേണ്ടിയിരുന്നെങ്കി എന്നെ ശരിയാക്കുമായിരുന്നു.
അല്ല, അക്കുവിനോട് പറ, ബനിയൻ കുട്ടി തല തിരിച്ചട്ടേക്കണത്, അത് ബാക്കാണ്. ഇപ്പൊ സൂപ്പറാ. അജുമാമനൊന്നും പറയാല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
സെറ്റ്.
അതെ.
എന്നിട്ട്
എടി, ഈ ഓന്റെ പ്ലാനിലുള്ളതല്ല കേട്ടോ അയച്ചിരിക്കുന്നത്.
ഞാൻ മിണ്ടരുത് എന്നോട് ശ്രീ ചേച്ചി. ഞാൻ അവിടെ ഷോ ആ കടയിൽ കയറി ഞാൻ ഞെട്ടിപ്പോയി.
എന്തിന്?
അതിന്റെയൊക്കെ വില കേട്ടിട്ടേ.
ഇതിനെത്രയായി?
അതൊക്കെ ഇപ്പൊ പറയാൻ പറ്റുമോ?
സീക്കാന്റെ മറ്റേ സാധനത്തിന് റേറ്റ് കമ്മിയാ പൊട്ടത്തിയ. എന്റെ അമ്മേ.
ഇനി അതെന്താ?
ഓന് വയറുവേദന ചിക്കോ.
അതാണേ
ചക്ക ബീഫ്.
എല്ലാവർക്കും പണി കിട്ടിയോ? ചക്കയും ബീഫും
എല്ലാവർക്കും. എനിക്ക് വയ്യായിരുന്നു.
അടിപൊളി. എന്നിട്ടോ അജുവിന് ഇപ്പോഴാണോ? കുറച്ച് ലേറ്റ് ആണല്ലോ. അജുവിന് വയറുവേദനയ്ക്കാ തുടങ്ങിയത്.
എടി, നന്ദേന്റെ ഉടുപ്പ് കണ്ടോ?
സൂപ്പറാണ്, നല്ല ഉടുപ്പാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നന്ദേന്റെ ഉടുപ്പ് കണ്ടോ?
എല്ലാ ഡ്രസ്സ് കാണാനും നല്ല രസമുണ്ട്.
അന്റെ പൂമ്പാറ്റയെ തങ്ങളുടെ തലയില് പൂമ്പാറ്റേനെ കണ്ടോ?
അടിപൊളി.
പിന്നെ
അജുവിനൊരു സന്തോഷമില്ലല്ലോ മോനെ.
അജുവിന് വയറ് വേദനിച്ചിട്ടാ വണ്ടി ഓടിക്കുന്നത്, അതാ.
അയ്യോടാ, എന്റെ കൊരങ്ങൻ കുട്ടി.
എടാ,
ദാ ചന്തു ഇവിടെ ഉണ്ട്.
അണ്ണേ.
ദാ വേണ്ട വേണ്ട, ഓന്റെ മൂഡ് ഔട്ടാണ്. ഞാൻ പിന്നെ വിളിക്കാന്നാ. ബൈ.
Okay, bye.
ഒന്ന് ടാറ്റ പറയൂ, ബൈ പറയൂ, ബൈ പറയൂ.